Hi, taste of കേരളയുടെ ഈ എപ്പിസോഡിൽ നമ്മൾ വന്നിരിക്കുന്നത് കൂൺപുര എന്ന സ്ഥലത്താണ്. ഇതൊരു സൊസൈറ്റിയാണ്. കൂൺപുര എന്ന് വെച്ചാൽ, കൂൺ എന്ന് വെച്ചാൽ മഷ്റൂംസ് ആണ്. ആൻഡ് ഈ സൊസൈറ്റിയുടെ പ്രസിഡന്റ് ആണ് hello sir, Sir Jose Prakash.
Jose Prakash.
നമുക്ക് രണ്ട് സ്പെഷ്യൽ ഇന്ന് എന്താണ് ഞങ്ങൾക്ക് കാണിച്ചു തരാൻ?
ഇന്ന് ഞങ്ങൾ ഇവിടെ കാണിച്ചു തരുന്ന ഞങ്ങളുടെ ഏറ്റവും പ്രധാനമായിട്ട് ഇന്ന് തിരുവനന്തപുരം സിറ്റിയുടെ ഏറ്റവും മുന്തിയ ബേക്കറികളിൽ വിൽപ്പന നടത്തുന്ന കട്ട്ലറ്റും സമോസയും ഏകദേശം നൂറ്റൻപതോളം ബേക്കറികളിൽ ഞങ്ങൾ മാർക്കറ്റ് നടത്തുന്ന ഒരു സാധനമാണ്.
ഓക്കെ, സോ ഇപ്പോൾ കൂൺ കൊണ്ടുണ്ടാക്കുന്ന കട്ട്ലറ്റ് ആൻഡ് സമോസ, ഇത് രണ്ടുമാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ സ്പെഷ്യൽ സ്നാക്ക് ഐറ്റംസ് ആണ്.
അത് ഞങ്ങൾക്ക് ഇന്നിവിടെ കാണാം.
കൂൺപുര, അതായത് നമ്മളുടെ കൈമനത്തുള്ള കൂൺപുരയുടെ ടെറസിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ കൂടെ ഉള്ളത് സുജാ ചേച്ചിയാണ്. സുജാ ചേച്ചിയാണ് ഇവിടെ കൂൺ കൃഷി എങ്ങനെ ചെയ്യണം എന്നിവിടെ എല്ലാവരെയും പഠിപ്പിക്കുന്നത്. ഇവിടെ കുറേ സ്റ്റുഡൻസ് വന്നത് പഠിക്കുന്നുണ്ട്, പഠിച്ചിട്ട് അവരുടെ വീട്ടിൽ പോയി അവരിത് ചെയ്യുന്നുണ്ട്. സോ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ചെറുതായിട്ട് ഒന്ന് പറഞ്ഞുതരാം.
നമ്മൾ കൂൺ കൃഷിക്കായിട്ട് സാധാരണ ഉപയോഗിക്കുന്നത് വൈക്കോലാണ്. വൈക്കോൽ നമ്മൾ എടുക്കുമ്പം നല്ല വൈക്കോൽ നോക്കി എടുക്കുക, പുതിയ വൈക്കോൽ എടുക്കുക.
ഓക്കെ.
എടുക്കുന്ന മാധ്യമം ഏതായാലും അത് നല്ലതായിരിക്കണം. അപ്പോൾ ഈ വൈക്കോൽ ആറ് മണിക്കൂർ ശേഷം നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. അതിന് ശേഷം ആറ് മണിക്കൂർ കഴിഞ്ഞാൽ നമ്മളതിനെ എടുത്ത് വെള്ളം വാർന്നു പോയതിന് ശേഷം ഒരു ചരുവത്തിലെടുത്ത് ചരുവത്തിനകത്ത് വെള്ളം ഒഴിച്ച് അതിൻ്റെ മുകൾ ഭാഗത്ത് കമ്പുകൾ പാകിയതിന് ശേഷം വൈക്കോലിനെ എടുത്ത് തിരികെ പോലെ ചുറ്റിയെടുക്കുക.
ആ ആ ഓക്കെ
തിരികെ പോലെ ചുറ്റിയെടുത്ത് ഈ തിരികെ പോലെ ചുറ്റിയെടുത്തതിനെ ചരുവത്തിനുള്ളിൽ നമ്മൾ നിറച്ച് വെക്കുക.
ഓക്കെ
പലതായിട്ട് തട്ടുകളായിട്ട് നിറച്ച് വെക്കുക.
ഓക്കെ
മുകൾ ഭാഗം നല്ലൊരു പാത്രം കൊണ്ട് മൂടുക. അതിനുശേഷം ഒരു മണിക്കൂർ നന്നായി വേവിക്കുക. നന്നായിട്ട് വേവിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഷീറ്റ് എടുക്കുക. ഡെറ്റോൾ ഒഴിച്ച് ഷീറ്റ് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മാധ്യമം വൈക്കോലായാലും മറ്റേത് മാധ്യമമായാലും അതിനെ എടുത്ത് നിരത്തി അതിൻ്റെ മുകളിൽ ഒന്നൊന്നായി നിരത്തിയിടുക. എല്ലാ ഭാഗങ്ങളിലും ഒരുപോലെ നിര വെതറി നിരത്തിയിടുക.
ഓക്കെ വെതറി. ആ ഓക്കെ
കാരണം ഇതിൻ്റെ ചൂട് പോകാൻ നേരിട്ട് സൂര്യപ്രകാശവും നേരിട്ട് മഴയും ലഭിക്കാത്ത ഒരു ഷെയ്ഡിൻ്റെ സ്ഥലത്തായിരിക്കണം നമ്മൾ വൈക്കോല് ഉണങ്ങാനിടേണ്ടത്.
ഇടേണ്ടത്. ഓക്കെ,
ഉണങ്ങിയതിന് ഏകദേശം ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ കഴിയുമ്പോൾ ഈ വൈക്കോൽ ആ വയലില്ലാണ്ട് ഉണക്കിയെടുക്കണം, തണലിൽ ഉണക്കിയെടുക്കണം.
അപ്പൊ വെയിലില്ലാണ്ട് ഉണക്കിയെടുക്കണം. ഓക്കെ. ആ
നമ്മൾ ഈ വൈക്കോലിനെ എടുത്ത് ഇങ്ങനെ പിഴിഞ്ഞു നോക്കുക.
ആ
അപ്പോൾ വൈക്കോലിൽ പിഴിയുമ്പോൾ വെള്ളം വരാൻ പാടില്ല. വൈക്കോല് പിഴിഞ്ഞെടുത്താൽ അതിൽ വെള്ളം വരാൻ പാടില്ല.
പാടില്ല.
എങ്കിൽ കയ്യിൽ നല്ല നനവുണ്ടായിരിക്കണം, വെള്ളത്തിൻ്റെ നല്ല, പക്ഷെ കയ്യിൽ നല്ല നനവുണ്ടായിരിക്കണം.
വെള്ളം വരാൻ പാടില്ല, പക്ഷെ കൈ നനവ് വരണം. ഓക്കെ,
അതാണ് നമ്മൾ കൂൺകൃഷിക്ക് മാധ്യമത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഏത് മാധ്യമം ഉപയോഗിച്ചാലും അതിലേക്ക് വേണ്ടുന്ന വെള്ളത്തിൻ്റെ ഒരളവെന്ന് പറയുന്നത്.
അളവ്. ഓക്കെ,
വെള്ളം കൂടിയാൽ വിത്ത് കിളിർക്കില്ല, വെള്ളം കുറഞ്ഞാലും വിത്ത് കിളിർക്കില്ല.
ഇത്രയും നല്ലൊരു ടീച്ചറിനെ നമുക്ക് വേറെ കിട്ടോ? ഏ ഇത്രയും ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നില്ലേ? ഓക്കെ, ഇതില് കൂൺ ഇതുവരെയായിട്ട് വന്നില്ലല്ലോ.
വന്നില്ല. ഇനിയിപ്പോൾ അടുത്ത ബഡ് നിർമ്മിക്കാൻ പോവുകയാണ്. എങ്ങനെയാണ് ബഡ് നിർമ്മിക്കുന്നത്?
ഓ, ഇപ്പൊ നമ്മൾ കൂണിന്റെ ബെഡ് ഉണ്ടാക്കാൻ പോവാട്ടോ.
ഇതിന് വേണ്ടത് ഇരുപത്തിയൊന്ന് ഇഞ്ച് നീളമുള്ള പോളി പോപ്ലിൻ കവറാണ്, പി പി കവർ. വീതി എന്ന് പറയുന്നത് പതിനാറ് ഇഞ്ചാണ്.
ആ,
ഇതിൻ്റെ വീതി പതിനാറ് ഇഞ്ച്, നീളം ഇരുപത്തിയൊന്ന് inch.
P P cover.
P V P P cover. ഇതിനുള്ളിലേക്ക് വൈക്കോലിനെ തിരികെ പോലെ ചുറ്റി വയ്ക്കുക. ഇതിനുള്ളിൽ വൈക്കോല് തിരികെ പോലെ ചുറ്റി വയ്ക്കുക.
ഇതാണ് നമ്മുടെ കൂണിന്റെ മെത്തയാണിത്.
ഇതിൻ്റെ First starting.
Okay,
അത് കഴിഞ്ഞ് ഒരു പിടി വിത്തെടുക്കുക.
ഇപ്പൊ രണ്ടാമത്തെ ലെയറായി.
രണ്ടാമത്തെ ലെയറായി
ആദ്യം വെച്ച പോലെ തന്നെ സെയിം ഒരു ലെയറും കൂടി വെക്കുകയാണ്.
തന്നെ വീണ്ടും സെയിം ഒരു ലെയറൂടെ വെച്ചിരിക്കുകയാണ്.
സോ അതിൻ്റെ നടു ആ അമർത്തി ഓക്കെ
അതിനെ നന്നായിട്ട് അമർത്തുക. എല്ലാ ഭാഗവും ഒരുപോലെ നന്നായിട്ട് അമർത്തുക. ഒരു പിടി വിത്ത് വീണ്ടും എടുക്കുക, സൈഡിലിടുക.
സൈഡിലിടുക.
നന്നായിട്ട് അമർത്തി ഇതിനകത്തുള്ള എയർ മുഴുവനായും കളഞ്ഞതിന് ശേഷം ഡെറ്റോളിൽ മുക്കിയ ഒരു പിന്നുകൊണ്ട് ഏകദേശം നാൽപ്പതോളം പിൻഹോളുകൾ ഇട്ട് കൊടുക്കുക.
ഓക്കെ, അപ്പം സുജാത ചേച്ചി നമുക്ക് വേണ്ടി ഒരു കൂണിൻ്റെ ബഡ് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഹോൾസ് ഒക്കെ ഇട്ടിട്ടുണ്ട്, because അതിൻ്റെ അകത്ത് എയർ കയറണമെന്നാണ് സുജാത ചേച്ചി പറയുന്നത്. എന്തായാലും കൂണിൻ്റെ ബഡ് അവിടെ ഇരിക്കട്ടെ. ഇത് പതിനഞ്ച് ദിവസം ഇരുട്ട് റൂമിൽ വെക്കണം എന്നാണ് ചേച്ചി പറയുന്നത്. എന്തായാലും ഇനി നമുക്ക് ഇത് വെച്ചിട്ടുള്ള സാധനങ്ങൾ, അതായത് കൂൺ കൊണ്ടുള്ള വിഭവങ്ങൾ, ഇവിടെ കൂൺപുരയിലാണല്ലോ നമ്മൾ നിൽക്കുന്നത്. ഇവിടെ മുപ്പത്തിരണ്ട് തരം പ്രോഡക്ട്സ് ആണ് ഇവരുടെ കൂൺ വെച്ചിട്ട് തന്നെ നിർമ്മിക്കുന്നത്. സോപ്പ് സഹിതം പല സാധനങ്ങളും ഇവരുണ്ടാക്കുന്നുണ്ട്. നമുക്ക് താഴെ പോയിട്ട് നമുക്ക് കുറച്ച് സ്നാക്ക് ഐറ്റംസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. Taste of Kerala യുടെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു അടിപൊളി സ്നാക്കാണ് കൂൺ കൊണ്ടുള്ള കട്ട്ലെറ്റ് ആണ്. കൂൺ കൊണ്ടുള്ള കട്ട്ലെറ്റ് എന്ന് വെച്ചാൽ വളരെ ഹെൽത്തിയാണ്. സോ നമുക്ക് നമ്മുടെ കൂടെ ഇന്നുള്ളത് നമ്മുടെ സുഷ്മജ ചേച്ചിയാണ്. ചേച്ചിയാണ് നമുക്കിന്ന് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് പഠിപ്പിച്ചു തരാൻ പോകുന്നത്. കൂൺപുരയുടെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ ഇവിടെ ആയിരത്തോളം കട്ട്ലെറ്റ്സും സമോസാസും കൂൺ വെച്ചുണ്ടാക്കുന്ന എല്ലാം ഇവിടെ ഇന്ന് അല്ല ഡെയിലി എത്ര എണ്ണം ഉണ്ടാക്കുന്നത്?
ആയിരത്തോളം.
ആയിരത്തോളം. ഇവരെല്ലാവരും ഇവിടെ എല്ലാ ലേഡീസാണ്. അപ്പം നമ്മുടെ ഈ കൂൺ കട്ട്ലെറ്റ് ഉണ്ടാക്കാനുള്ള ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ് നമ്മുടെ കട്ട്ലെറ്റ് ഉണ്ടാക്കാൻ?
അതെ, ക്യാരറ്റ്
ക്യാരറ്റ്. ഇതിപ്പം നമ്മൾ എത്ര ഇതിനുള്ള അളവാണ് പറയുന്നത്? ഒരു പത്ത് കട്ട്ലെറ്റിനുള്ള അളവ് പറയാം.
പത്ത് നൂറ് ഗ്രാം ക്യാരറ്റ്,
നൂറ് ഗ്രാം ക്യാരറ്റ്. ഇപ്പം പത്ത് കട്ട്ലെറ്റ് ആണ് വീട്ടിലുണ്ടാക്കുന്നതെങ്കിൽ നൂറ് ഗ്രാം ക്യാരറ്റ്. പിന്നെ ബീട്രൂട്ട് എത്രയാണ്?
നൂറ് ഗ്രാം ബീട്രൂട്ട്,
നൂറ്. സെയിം നൂറ് ഗ്രാം ബീട്രൂട്ട്. പിന്നെ കൂൺ.
കൂൺ ആവശ്യത്തിന്,
കൂൺ ആവശ്യത്തിനാണോ അതോ? ആവശ്യത്തിന് കൂൺ. പിന്നെ സവാള, അതെത്രയാ?
സവാള സവാള നൂറ് ഗ്രാം.
നൂറ് ഗ്രാം. എല്ലാം ഓൾമോസ്റ്റ് ഒരേ ഒരേ അളവിലാണ്. ഇതെന്താണ്?
ഇത് വഴറ്റിയെടുത്ത കൂട്ടാണ്. ഇതിലെല്ലാം കൂടെ മിശ്രമം ചേർത്ത്
ഇതെല്ലാം കൂടി വഴറ്റിയെടുത്തതാണ് ഈ കാണുന്നത്. ഇനി ഇതിൽ ഉരുളക്കിഴങ്ങ് ചേർക്കും.
ആ ഉരുളക്കിഴങ്ങിനെ വേവിച്ച് നല്ലവണ്ണം പൊടിച്ച് ഇതുമായിട്ട് മിശ്ര ഒരു മിശ്രിതം ഉണ്ടാക്കും.
ഓക്കെ
അതാണ് അങ്ങനെ വരുന്ന ആ സാധനമാണിത്.
ഓക്കെ അതെല്ലാം കൂടി നമ്മൾ കുഴച്ചെടുത്തിട്ട് നമ്മളിത് ഉരുട്ടി ഈ ഈ രൂപത്തിലാക്കണം.
ആക്കി ഇതിന് ഇത് ചെയ്യേണ്ടതായ അച്ചുണ്ട്. ഈ അച്ചിൻ്റെ അകത്ത് വെച്ച് നമ്മൾ ഉരുള ഈ ഷേപ്പിലെടുത്ത് മാറ്റി വയ്ക്കും.
ഓക്കെ ഓക്കെ ഇനി ഉരുട്ടാൻ അറിയാത്തവരാണെങ്കിൽ അച്ച് യൂസ് ചെയ്യുക.
ആ
അപ്പോൾ ഓർമ്മയുണ്ടല്ലോ, ക്യാരറ്റ്, ബീട്രൂട്ട്, സവാള, കുറച്ച് മുളകൊക്കെ ഞാൻ കാണുന്നുണ്ട്, മഷ്റൂം, കൂൺ, ഇതെല്ലാം കൂടി, ഇതെല്ലാം നൂറ് ഗ്രാം വീതം ഏകദേശം ഒരേ അളവിലാണ് വന്നിരിക്കുന്നത്. ഇത്രയും വഴറ്റിയെടുത്തിട്ട് ഇതിൽ ഉരുളക്കിഴങ്ങും ചേർത്തിട്ടുള്ളൊരു മിക്സാണ്. ഇതിൽ ഷേപ്പ് ചെയ്യുമ്പോഴാണ് കട്ട്ലറ്റിൻ്റെ രൂപത്തിൽ അച്ച് വെച്ചിട്ട് ഷേപ്പ് ചെയ്തിരിക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യുന്നത് ഇത് ഡിപ്പ് ചെയ്തെടുക്കാനുള്ള ഇതെന്താണിത്?
ഗോതമ്പ് മാവ് കലക്കിയ വെള്ളമാണിത്. രണ്ട് ഗ്ലാസ് ഗോതമ്പ് വെള്ളത്തിൽ ഒരു സ്പൂൺ ഗോതമ്പ് മാവ് കലക്കിയ വെള്ളമാണിത്. ആ
രണ്ട് രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ ഒരു സ്പൂൺ ഗോതമ്പ് മാവ് ചേർത്തിട്ടാണ് ഈ വെള്ളം.
ഈ വെള്ളം
ഓക്കെ, ആ വെള്ളത്തിലാണ് നമ്മൾ ഇനി ഈ കട്ട്ലറ്റ് മുക്കിയെടുക്കുന്നത്.
അതിൽ ഇതിനെ ഇങ്ങനെ മുക്കിയെടുത്ത് ബ്രെഡിൻ്റെ പൊടിയിൽ വെച്ച്
സാധാ അതെ, സാധാരണ നമ്മൾ എഗ് വൈറ്റിലാണ് ഇത് ചെയ്യാറ്. പക്ഷേ ഇതിൽ പ്യുവർ വെജ് ആയതുകൊണ്ട് നമ്മളിതിൽ ഗോതമ്പ് മാവാണ് രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ ചേർത്തിരിക്കുന്നത്.
ഒരു സ്പൂൺ ഗോതമ്പ് മാവ് കലക്കിയിട്ട് തിരിച്ചതിനെ ബ്രെഡ് പൊടിച്ച് വെച്ചിട്ട് അത് ആ പൊടിയിൽ മുക്കി നല്ലവണ്ണം ഷേപ്പ് ചെയ്ത് മാറ്റി വയ്ക്കും. ഇങ്ങനെ തയ്യാറാക്കിയ കട്ട്ലറ്റിനെ ശുദ്ധമായ വെളിച്ചെണ്ണ നല്ലവണ്ണം ചൂടാക്കി അതിലിട്ട് വറുത്ത് കോരുകയാണ് പതിവ്.
അതെ, അല്ലാണ്ട് ഇങ്ങനെ റോ ആയിട്ട് കഴിക്കാൻ പാടില്ല എന്നാണ് നമ്മുടെ സുഷ്മ ചേച്ചി പറയുന്നത്. അപ്പം നമുക്ക് എന്തായാലും ഇത് വറക്കാനായിട്ട് ഇനി സ്പെഷ്യൽ സൈഡുണ്ട് അവിടെ, ഫുൾ വലിയ, ഞാൻ എന്തിനാ പറയുന്നത്, നിങ്ങൾ അങ്ങോട്ട് വന്ന് കാണും. അപ്പം കട്ട്ലറ്റ് ഈ പരുവാക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. വളരെ സിമ്പിളാണ്. പക്ഷെ ഇനി വറുത്തെടുക്കുന്നതും കൂടി കണ്ടു കളയാം. ചേച്ചി ഇതിലും എക്സ്പേർട്ടാണ്. സോ നമ്മൾ എണ്ണ ചൂടാക്കാൻ വെച്ച് കഴിഞ്ഞു. നല്ല പോലെ തിളച്ചതിന് ശേഷം മാത്രമേ കട്ട്ലറ്റ് ഇടാവുള്ളൂ. അതിന് വേണ്ടി നമുക്ക് ഇടയ്ക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കണം അല്ലേ? നമ്മളിങ്ങനെ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിടുമ്പോൾ പൊങ്ങി വന്നെങ്കിൽ മാത്രമേ ഇടാവുള്ളൂ, അല്ലെങ്കിൽ കുറേ എണ്ണ കുടിക്കും, ചീത്തയായി പോകും. ഓക്കെ, സോ ഇപ്പം എണ്ണ തിളച്ചു. കട്ട്ലറ്റ് ഓരോന്നായിട്ട് സൂക്ഷിച്ചിടുക, കയ്യിൽ തെറിക്കാണ്ടിടുക. ഇനി ഇട്ട് കഴിഞ്ഞിട്ട് അപ്പം തന്നെ സ്പൂൺ ഇടേണ്ട കാര്യമില്ല.
ഉടനെ ഇടാൻ പാടില്ല, ഇല്ല ഉടനെ സ്പൂൺ ഇടുകയാണെങ്കിൽ പൊട്ടിപ്പോകും.
ആ, അപ്പോൾ ഉടനെ ഓടിക്കയറി സ്പൂൺ ഇടരുത്, because അത് പൊട്ടിപ്പോവും. കുറച്ച് നേരം അതിരുന്ന് എണ്ണയിലിരിക്കട്ടെ. ഒന്ന് തിളച്ച് വരുമ്പോൾ, അപ്പോൾ ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ മാത്രമേ നമ്മൾ തവി ഇടാവുള്ളൂ. കണ്ടില്ലേ, ഒരു സ്പെഷ്യൽ തവിയാണ്, ഒന്ന് കാണിച്ചു കൊടുത്തേ. ഈ തവി നിങ്ങളുടെ വീട്ടിലില്ലല്ലോ, കുഴപ്പമില്ല, വേറെ ചെറിയ തവി യൂസ് ചെയ്താൽ മതി. വാവ്, ഓൾറെഡി കളറൊക്കെ മാറി.
ഇത് എത്ര നേരം വെക്കണം? നല്ല തിളച്ച എണ്ണയാണെങ്കിൽ
തിളച്ച എണ്ണയെല്ലാം ഒരു പത്ത് മിനിറ്റെങ്കിലും കിടക്കേണ്ടി വരും.
പത്ത് മിനിറ്റെങ്കിലും വേണം.
വേണം.
തിളച്ച എണ്ണയിൽ പോലും പത്ത് മിനിറ്റ് വേണമെന്നാണ് പറയുന്നത്. നല്ലപോലെ വെന്ത് നല്ല ക്രിസ്പി ആവുമോ നോക്കാമല്ലോ. ഇത് ക്രിസ്പി ആവാനായിട്ട് നിങ്ങൾ എന്താ ഇതിൽ ചെയ്തിരിക്കുന്നത്?
ബ്രെഡിൻ്റെ പൊടിയിൽ മുക്കിയത്.
ബ്രെഡ് അത് മാത്രം, അല്ലാണ്ട് മൈദ അതിൽ മുക്കിയത് കൊണ്ട് ക്രിസ്പി ആവില്ല.
ഇല്ല ഇല്ല,
ബ്രെഡ് വെറുതെ മിക്സിയിലിട്ട് അടിച്ചാൽ മതി.
പൊടിച്ചിട്ട് ആ മിക്സിയിലിട്ട് പൊടിച്ചിട്ട്.
അത് അതല്ലെങ്കിൽ വേറെ വല്ലതും യൂസ് ചെയ്യാൻ പറ്റുമോ?
ഇല്ല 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 ഇല്ല, ഇവിടെ ഞങ്ങളുടെ ശുദ്ധമായ വെജിറ്റബിളിൻ്റെതായത് കാരണം ഉപയോഗിക്കാറില്ല.
ഇല്ല. ഓക്കെ, സോ ഈ ബ്രെഡ് പൊടിച്ച് അതിൽ മുക്കിയെടുക്കുന്നതുകൊണ്ട് നല്ല ക്രിസ്പി ആവും.
ബ്രെഡ് പൊടി
സോ നല്ലൊരു നല്ലൊരു തിക്ക് ലെയർ കോട്ട് കൊടുക്കുകയാണെങ്കിൽ അത്രയും ക്രിസ്പി ആവും, because bread ഉള്ളതുകൊണ്ട്. അപ്പോൾ നമ്മുടെ കൂൺ കട്ട്ലറ്റ് ഓൾമോസ്റ്റ് അല്ല തയ്യാറായി കഴിഞ്ഞു. നമ്മളിത് ഇനി പതുക്കെ അതിൽ വാരി ഒരു ഇത് എന്ന് അരിപ്പ, ഒരു അരിപ്പയിലേക്കാണ് നമ്മളിടുന്നത്. ആൻഡ് അതിൻ്റെ അടിയിൽ ഒരു കലം വെച്ചിട്ടുണ്ട്, ഇതിന്ന് വരുന്ന എണ്ണയൊക്കെ അതിലേക്ക് ഡ്രെയിൻ ചെയ്ത് പോകാനായിട്ട്.
എണ്ണ വാർന്നു.
സോ പതുക്കെ സൂക്ഷിച്ച് എടുത്ത് അരിപ്പയിലിട്ടു. കണ്ടില്ലേ? ആഹാ, ഓക്കെ, നല്ല ലുക്കുള്ള കട്ട്ലറ്റ്. എന്തായാലും നമുക്ക് ഇന്ന് ഒരു സ്നാക്ക് മാത്രമല്ല നമുക്ക് പറഞ്ഞിട്ടുള്ളത്, നമുക്കിന്നൊരു സമോസയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. കട്ട്ലറ്റും സമോസയും. അപ്പം ഞാനിത് taste ചെയ്യാൻ പോവാണ്. Super cutlet. ഇത് കൂണാണോ വേറെ എന്തെങ്കിലും ആണോ എന്ന് എനിക്ക്, അമൃതമാണോ എന്നൊക്കെ എനിക്ക് ഡൗട്ടുണ്ട്. നല്ല അടിപൊളി കട്ട്ലറ്റ്. ഇത് നോൺ വെജ് കട്ട്ലറ്റിൻ്റെ അതേ ടേസ്റ്റാണ്. പക്ഷേ ഇത് ഇതിലൂടെ നമ്മൾ നിർത്തുന്നില്ല. ഞാൻ നമ്മുടെ സുഷ്മജ മാമിനെ ഞാൻ വിടുന്നില്ല. ഞാൻ ഒരു ഐറ്റം കൂടി ഉണ്ടാക്കിച്ചിട്ടേ വിടുന്നുള്ളൂ. അത് വേറെ ഐറ്റം അല്ല, അതൊരു സമോസ ഐറ്റമാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളിനി ഉണ്ടാക്കാൻ പോകുന്നത് കൂൺ കൊണ്ടുള്ള സമോസയാണ്.
സമൂസ.
ഞാൻ ചേച്ചിയുടെ പേരെന്താണ്?
സിന്ധു.
സിന്ധു ചേച്ചി. നമ്മുടെ കൂടെ ഇന്ന് കുറേ പേരുണ്ട് ഈ സമോസ ഉണ്ടാക്കാൻ. സിന്ധു ചേച്ചി മാത്രമല്ല, ചേച്ചിയുടെ പേര് സ്മിത ചേച്ചി, ശ്രീദേവി ചേച്ചി, ജയന്തി ചേച്ചി. അപ്പം ആദ്യം നമ്മുടെ സിന്ധു ചേച്ചിയാണെന്ന് മെയിനായിട്ട് നമുക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഇവരൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. ഓക്കെ, കണ്ടോ, നല്ല മേക്കപ്പ് ഒക്കെ ചെയ്ത് റെഡി ആയിട്ടിരിക്കുകയാണ്. ഓക്കെ, എന്തായാലും സിന്ധു ചേച്ചി, ഈ കൂൺ കൊണ്ടുള്ള സമോസ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണല്ലോ.
അതെ.
ഞങ്ങളുടെ പ്രേക്ഷകർക്കൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുമല്ലോ. ഓക്കെ, അപ്പം എഴുതിയെടുത്തോളൂ. ആവശ്യമുള്ള സാധനങ്ങൾ.
ആ ആദ്യം കൂണ്, ക്യാരറ്റ്, ബീൻസ്, സവാള, ബീ ഉരുളക്കിഴങ്ങ്, ഗ്രീൻ പീസ്, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, മല്ലിയില. ഇതാണ് ഇതൊക്കെ.
ഇതൊക്കെ അളവ് അളവും കൂടി ഒന്ന് പറയാമോ?
ഇതെല്ലാം നൂറ് ഗ്രാം വീതം എടുക്കാം.
എല്ലാം നൂറ് ഗ്രാം വീതം.
നൂറ് ഗ്രാം വീതം
ഈ കട്ട്ലറ്റും അങ്ങനെയായിരുന്നു, നൂറ് ഗ്രാം വീതമാണ് നമ്മളെടുത്തത്.
എടുക്കാം എല്ലാം.
എല്ലാം ഒരേ അളവ്.
ആ ഇഞ്ചിയും പച്ചമുളകും നൂറ് ഗ്രാം വേണ്ട, കുറച്ച് ഒരു ഒരു കഷ്ണം, ഒരു കഷ്ണം ഇട്ടാൽ മതി.
ആ, അത് ഓബിയസ്ലി എരിവിനനുസരിച്ച്. ആ ശരി.
ആദ്യം ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ച് എണ്ണയിൽ വഴറ്റിയതിന് ശേഷം ഈ കൂട്ടുകൾ ഇടുക.
ഓക്കെ, അപ്പൊ ആദ്യം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം വെളിച്ചെണ്ണയിൽ തന്നെ ഇട്ട് വഴറ്റുക.
ഇട്ട് കറിവേപ്പില വെളിച്ചെണ്ണയിൽ വഴറ്റുക.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ക്യാരറ്റ്, ബീൻസ്, സവാള, കൂണ്, പൊട്ടേറ്റോ അതായത് ഉരുളക്കിഴങ്ങ്, പിന്നെ മല്ലിയില, ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ വഴറ്റി എടുക്കും.
ക്യാരറ്റ്, കൂണ്, ആ ഉരുളക്കിഴങ്ങും വഴറ്റി വഴറ്റിയെടുക്കുന്ന മിശ്രിതമാണ് ഇത്.
വഴറ്റിയെടുക്കുമ്പോൾ ഇല്ല വഴറ്റിയെടുക്കുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് പൊടികളും ചേർക്കും.
വഴറ്റുന്ന കുറച്ച്, അതെ, മഞ്ഞളും
മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, വെജിറ്റബിൾ മസാല.
മുളക് പൊടി, ഉപ്പ്, വെജിറ്റബിൾ മസാല.
പീസ് എങ്ങനെയാണ് ഇടുന്നത്?
അത് വെള്ളത്തിൽ കുതിർത്ത് ഇത് വേവിച്ച് വേവിച്ചെടുക്കണം.
വെള്ളത്തിൽ കുതിർത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന പീസ് നമ്മൾ പിന്നെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നു.
ആഡ് ചെയ്യുന്നു, മിക്സ് ചെയ്യും.
ഇതെല്ലാം കൂടി മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ഇത് ഇത് കിട്ടും. ഇത് കിട്ടുമ്പോഴാണ് നമ്മൾ സമോസ ശരിക്കും ഉണ്ടാക്കി തുടങ്ങുന്നത്.
ആ ഷേപ്പ് ഉണ്ടാക്കണം. എന്നിട്ട് ഇത് മൈദ ആട്ടമാവ്
ആ, ഇനി നമ്മൾക്ക് ആട്ടമാവ്. എന്തായാലും നമ്മളുടെ മെയിൻ സാധനം സമോസയ്ക്കകത്തുള്ള ഫില്ലിംഗ് നമ്മൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് ഏകദേശം മനസ്സിലായി.
കാണിക്കാം. ആട്ടമാവ് ചപ്പാത്തി പരുവത്തിൽ കുഴയ്ക്കണം. ആ ആ വെള്ള ഉപ്പും വെള്ളവും കൂടെ ഒഴിച്ചിട്ട് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്യണം.
ആട്ടമാവ് ചപ്പ ഇത് വെറുതെ വെള്ളം ഒഴിച്ച് നമ്മൾ മിക്സ് ചെയ്യുന്നു. ഉപ്പും വെള്ളവും കൂടി ചേർത്ത് നമ്മൾ മിക്സ് ചെയ്യുന്നു.
മിക്സ് ചെയ്ത് നമ്മൾ കുഴക്കണം, ചപ്പാത്തി പരുവത്തിൽ കുഴക്കണം.
ഓക്കെ
കുഴച്ചിട്ട് ചെറിയ ബോളുകളാക്കുക.
ഓക്കെ. അപ്പൊ നമ്മുടെ സ്മിത ചേച്ചി നമുക്ക് വേണ്ടി നീളത്തിൽ പരത്താൻ പോവുകയാണ്. പരത്തിക്കോളൂ. നീളത്തിൽ പരത്തുന്നതിനൊരു കാരണമുണ്ട് അല്ലേ?
ആ ആ ത്രികോണാകൃതിയിൽ വര ത്രികോണ അല്ല ത്രികോണാകൃതിയിൽ ത്രികോണം.
നമ്മളുടെ സമോസയുടെ ഷേപ്പ് എന്ന് പറയുന്ന കട്ട്ലറ്റിനെ പോലെയല്ല, ട്രയാങ്കിൾ ഷേപ്പ്, ത്രികോണം.
ഇതിനെ ചുട്ടെടുക്കണം.
അപ്പൊ നമ്മൾ പതുക്കെ ചുട്ടെടുത്ത് നമ്മളുടെ മാവ്, നമ്മൾ പരത്തിയ മാവ് ഇങ്ങനെ വെച്ചിരിക്കണം. ഇനി ഇനി എന്താ ചെയ്യണേ? ഇനി ഇതിൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ മിക്സ്, അതായത് സമോസ കൂണും എല്ലാം ഉള്ള സാധനം നമ്മളിതിൽ മിക്സ് ചെയ്ത് ഇതിൽ എത്ര ഇടണം? കുറച്ച്, ഒരു സ്പൂൺ മതിയോ?
കോട്ടണം.
അതിൽ ഫില്ല് ചെയ്യുന്നു. ഓക്കെ, ഇനി ഫില്ല് ചെയ്തിട്ട് ആട്ടമാവ് കലക്കിയ പശയാണ്. ആട്ടമാവ് വെറുതെ വെള്ളത്തിൽ, അത് പശയായിട്ടാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത്.
ഓ വെള്ളത്തിൽ
ഓക്കെ, മനസ്സിലായോ എങ്ങനെയാ ചെയ്തതെന്ന് മനസ്സിലായോ? ഒന്നും കൂടി കാണിച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഒരു അടിപൊളി നല്ല ഷേപ്പ് സമോസയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് മനസ്സിലാവാത്തവർ ഒന്നും കൂടി ശ്രദ്ധിച്ചു നോക്കിയോളൂ. ആദ്യം കോൺ ഷേപ്പ് ഉണ്ടാക്കുക, അതിൽ ഫില്ല് ചെയ്യുക. ഫിൽ ചെയ്തതിന് ശേഷം നമ്മളുടെ വെള്ളവും ആട്ടയും മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്ക് പശയായിട്ടാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം അതിൻ്റെ അകത്തേക്ക് കയറ്റി അങ്ങനെ നമുക്ക് രണ്ട് സമോസ മാത്രമല്ല, ഇനിയും സമോസ അവർ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് ഫ്രൈ ചെയ്യുന്നതെന്ന് നോക്കാം. വലിയ പ്രയാസമൊന്നുമില്ല, നേരത്തെ ചെയ്ത പോലെ തന്നെ, എങ്കിലും നമുക്ക് നോക്കാം. അപ്പം നമ്മൾ സമോസ എങ്ങനെയാണ് ഈ രൂപത്തിലാക്കുന്നതെന്ന് കണ്ടു. ഇനി നമ്മൾ വറക്കാൻ പോവുകയാണ്. ചേച്ചി ഐശ്വര്യമായിട്ട് അങ്ങോട്ട് ഇട്ടോളൂ. നല്ലപോലെ എണ്ണ തിളച്ചിരിക്കുകയാണ്, അതുകൊണ്ട് കണ്ടില്ലേ പൊങ്ങി വരുന്നുണ്ട് ഓൾറെഡി. ആഹാ, ഇതും കട്ട്ലറ്റ് എടുത്ത പോലെ തന്നെ ഒരു ഒരു അഞ്ച് മിനിറ്റ് അല്ലേ, അഞ്ച് തൊട്ട് പത്ത് മിനിറ്റ് വരെ എണ്ണയുടെ ചൂടനുസരിച്ചിട്ട് നമ്മൾ വെക്കാം. ഇതിൽ ഇതും ഇളക്കാൻ പാടില്ലല്ലോ, ആദ്യം ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് പതുക്കെ തിരിച്ചിട്ട് കൊടുത്താൽ മതി.
അല്ല, രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട്.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഡെയിലി ആയിരത്തോളം സമോസകളും ആയിരത്തോളം കട്ട്ലറ്റ്സുമാണ് ഇവരെല്ലാവരും കൂടി ഉണ്ടാക്കുന്നത്. അപ്പോൾ അത്രയും പേരിൻ്റെ റീച്ചുള്ള സാധനം. നിങ്ങളും ഈ നമ്മളുടെ കൂൺ പുരയിൽ വരണം, ഇവിടെ വന്നിട്ട് ഓർഡർ കൊടുക്കണം. വീട്ടിൽ വല്ല വിശേഷം ഉണ്ടെങ്കിൽ നിങ്ങൾ കൂൺ സ്പെഷ്യൽ ഐറ്റംസ് ആയിട്ട് സമോസ, കട്ട്ലറ്റ്, ഇത് മാത്രമല്ല ഇനിയും ഐറ്റംസ് ഇവരുടെ കയ്യിൽ ധാരാളമുണ്ട്. അപ്പം നമ്മുടെ സമോസ കുട്ടന്മാർ റെഡിയായി. നമ്മൾ ഐശ്വര്യമായിട്ട് പാത്രത്തിലേക്ക് ഇനിയിടും. കണ്ടില്ലേ, ഒരു ബ്രൗൺ കളർ വരുന്നവരെ വെച്ചാൽ മതി. അപ്പം ഞാൻ taste ചെയ്യാൻ പോവാണ് ചേച്ചി. സൂപ്പർ സമോസ. ഇതിൻ്റെ കൂടെ നമുക്ക് സോസ് ഒക്കെ ഇട്ട് കഴിക്കാം അല്ലേ? സോസൊക്കെ ടച്ചിങ്സിന് സൈഡിൽ വെക്കാം. എന്തായാലും അടിപൊളി സമോസയാണ് കൂൺ സമോസ. അങ്ങനെ നമ്മൾ സമോസയും കണ്ടു, കട്ട്ലറ്റും കണ്ടു.